പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
ഷൊർണ്ണൂർ കവളപ്പാറ കൊട്ടാരത്തിന്റെ മാളികച്ചോടിന്റെ ഒരു ഭാഗം നിലംപൊത്തി. കൊട്ടാര ചരിത്രത്തിൽ അവശേഷിക്കുന്ന കെട്ടിട ഭാഗമാണ് മാളികച്ചോട്. ഇതിന്റെ തെക്ക് വശത്തുള്ള ഭാഗമാണ് ഇടിഞ്ഞു വീണത്. മുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള കെട്ടിടമാണെന്നാണ് ചരിത്രം.
കൊട്ടാരവും കൊട്ടാരത്തിന്റെ പ്രശസ്തിയും കേട്ടറിഞ്ഞ് ഇപ്പോഴും നിരവധി പേരാണ് കവളപ്പാറയിലെത്താറുള്ളത്. ചുവരും മേൽക്കൂരയും ഉൾപ്പെടെ വലിയൊരു ഭാഗം നിലം പൊത്തിയിട്ടുണ്ട്. ബാക്കി ഭാഗങ്ങളും ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്.
പഴയ ഇതിൽ ചരിത്രത്തിലെ ചരിത്രത്തിലെ ഏക നായർ നാടുവാഴികളായിരുന്നു ഈ കവളപ്പാറ കൊട്ടാരം. കേരളത്തിലെ ഏക നായർ നാടുവാഴികളായിട്ടാണ് അറിയപ്പെടുന്നത്. തൊണ്ണൂറ്റാറ് ദേശം അടക്കി വാണിരുന്ന ഒരു ചരിത്ര ഒരു വളരെയധികം സൈന്യശക്തിയുള്ള ഏറ്റവും പ്രബലരായ ഏറ്റവും ധനികരായിട്ടുള്ള ഒരു നാടുവാഴിയായിരുന്നു ഈ വള്ളുവനാടൻ പ്രദേശത്ത് ഈ കവളപ്പാറ നാടുവാഴികൾ, മൂപ്പനായന്മാർ. അവരെ അവരെ ഇവിടുന്ന് കൊട്ടാരം വിടാൻ വിട്ടതോടുകൂടി ഇതിൻ്റെ കേസ് മക്കത്തായ മരുമക്കത്തായ കേസുകൾ ഇതിൻ്റെ തകർച്ചയ്ക്ക് വഴിയൊരുക്കി. ഇതിൻ്റെ ഫലമായിട്ടാണ് കൊട്ടാരം ഇന്നത്തെ അവസ്ഥ എത്തിയത്.
V C V news, Shoranur.